അടോട്ട് ശ്രീ പടിഞ്ഞാറെ വീട് തറവാട് വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. തറവാട്ട് കാരണവർ കുഞ്ഞിക്കണ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
അടോട്ട് ശ്രീ പടിഞ്ഞാറെ വീട് തറവാട് വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. യോഗത്തിൽ ജനറൽ സെക്രട്ടറി കമലാക്ഷൻ തോണത്ത് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തറവാട് കാരണവർ കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഇന്നത്തെ ഈ യോഗത്തിന്റെ പ്രധാന ഉദ്ദേശം സ്വാഗതത്തിൽ സെക്രട്ടറി പറഞ്ഞു, നമ്മുടെ തറവാട്ട് കുടുംബാംഗങ്ങളുടെ ഒരു ജനറൽ ബോഡിയാണ്. നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മുടെ തറവാട്ടിലെ ധർമ്മദൈവങ്ങളെ കെട്ടിയാടിച്ച് വളരെ ആഘോഷപൂർവ്വം ആ ചടങ്ങുകൾ വിജയിപ്പിക്കാൻ നമുക്ക് സാധിച്ചത് നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഒത്തൊരുമയുടെ ഫലമായിട്ടാണ്.
യോഗത്തിൽ സെക്രട്ടറി കമലാക്ഷൻ തോണത്ത് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രസിഡന്റ് രാമകൃഷ്ണൻ കാര്യപരിപാടികൾ വിശദീകരിച്ചു. എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. തറവാട്ടിലെ മുതിർന്ന അംഗവും തറവാട് പരിപാലിക്കുകയും ചെയ്യുന്ന എം കുട്ടിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ഉപഹാരം നൽകുകയും ചെയ്തു. ഭരതൻ കല്യാൺ റോഡ്, ഹരീഷ് പെരളം, ഗംഗൻ വെള്ളിക്കോത്ത്, സുനിൽ മാണിക്കോത്ത്, മുരളീധരൻ കല്യാൺ റോഡ് എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി രാമകൃഷ്ണൻ പെരിയയെയും ജനറൽ സെക്രട്ടറിയായി കമലാക്ഷൻ തോണത്തിനെയും വൈസ് പ്രസിഡന്റായി ഗോപാലൻ മൊട്ടമലിനെയും ജോയിന്റ് സെക്രട്ടറിയായി വിനയ് കല്യാൺ റോഡിനെയും തെരഞ്ഞെടുത്തു. യോഗത്തിൽ സംഗീത മണ്ണട്ട നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.